രാജ്യത്തെ ഏറ്റവും മികച്ച ഇൻഷുറൻസ് ദാതാക്കളിലൊന്നാണ് Life Insurance Corporation of India. പൊതുമേഖലാ സ്ഥാപനമായതുകൊണ്ട് തന്നെ പലപ്പോഴും എൽ ഐ സിയുടെ പോളിസികൾ ഉപയോക്താക്കളുടെ ക്ഷേമത്തിന് പ്രാധാന്യം നൽകുന്നു. രാജ്യത്തെ കുട്ടികളുടെ ഭാവി സംരക്ഷിക്കുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത എൽ ഐ സിയുടെ അമൃത്ബാൽ പോളിസിയാണ് നിലവിൽ വിപണികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ഇത് വെറും ഒരു പോളിസി മാത്രമല്ല, മറിച്ച് നിങ്ങളുടെ കുട്ടികളുടെ ഭാവി തന്നെയാണ്. വളരുന്ന മനസ്സുകളുടെ അതുല്യമായ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലാണ് പോളിസിയുള്ളത്. കുട്ടികളുടെ സാമ്പത്തിക സുരക്ഷയാണ് എൽ ഐ സി വാഗ്ദാനം ചെയ്യുന്നത്. കുട്ടികളുടെ ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷയ്ക്കൊപ്പം ഉറപ്പുള്ള സമ്പാദ്യത്തിന്റെ സ്ഥിരമായ സ്ട്രീമും അമൃത്ബാൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനും മറ്റ് ആവശ്യങ്ങൾക്കും മതിയായ കോർപ്പസ് സൃഷ്ടിക്കുന്ന തരത്തിലാണ് പോളിസി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതൊരു നോൺ ലിങ്ക്ഡ്, നോൺ പാർട്ടിസിപ്പേറ്റിംഗ് വ്യക്തിഗത സേവിങ്സ് ലൈഫ് ഇൻഷുറൻസ് പ്ലാനാണ്. എൽ ഐ സി അമൃത്ബാൽ സവിശേഷതകളും യോഗ്യതകളും എന്തെല്ലാമെന്ന് ഇനി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാണ് ഈ പോളിസി ആരംഭിച്ചത്. ഓഫ്ലൈനിലും ഓൺലൈൻ മോഡിലും പോളിസി ലഭ്യമാണ്. മുപ്പത് ദിവസം മുതൽ പതിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ പേരിൽ പോളിസി എടുക്കാം. ഏറ്റവും കുറഞ്ഞ സം അഷ്വേർഡ് രണ്ട് ലക്ഷം രൂപയാണ്. പരമാവധി അടിസ്ഥാന സം അഷ്വേർഡ് ഇല്ല. ഔദ്യോഗിക റിലീസ് പ്രകാരം പോളിസിയുടെ ആരംഭം മുതൽ ടേം അവസാനിക്കുന്നത് വരെ ഓരോ പോളിസി വർഷാവസാനവും ഓരോ ആയിരം അടിസ്ഥാന സം അഷ്വേർഡിലും എൺപത് രൂപ എന്ന നിരക്കിൽ ഗ്യാരണ്ടീഡ് അഡീഷനുകൾ വഴി കോർപ്പസ് ശേഖരിക്കപ്പെടും. L I C Amritbal premium ഓപ്ഷനുകൾ എങ്ങനെയെല്ലാം എന്ന് നോക്കാം. പോളിസി കാലാവധി പൂർത്തിയാകുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സും കൂടിയ പ്രായം ഇരുപത്തഞ്ച് വയസ്സുമാണ്. പരിമിതമായ പ്രീമിയം പേയ്മെന്റിനുള്ള ഏറ്റവും കുറഞ്ഞ പോളിസി കാലാവധി പത്ത് വർഷവും ഏറ്റവും കുറഞ്ഞ പോളിസി കാലാവധി പത്ത് വർഷവും ഒറ്റ പ്രീമിയം പേയ്മെന്റിന് അഞ്ച് വർഷവുമാണ്. L I C Amritbal settlement ഓപ്ഷനുകൾ എങ്ങനെയെല്ലാമെന്ന് നോക്കാം. ലിമിറ്റഡ് സിംഗിൾ പ്രീമിയം പേയ്മെന്റുകൾക്ക് പരമാവധി പോളിസി കാലാവധി ഇരുപത്തിയഞ്ച് വർഷമാണ്. P O S P L I അഥവാ point of sales persons life insurance അല്ലെങ്കിൽ C P S E S P V അഥവാ കോമൺ പബ്ലിക് സർവീസ് സെന്ററുകൾ, സ്റ്റേറ്റ് പബ്ലിക് വെഹിക്കിൾ എന്നിവ വഴിയാണ് പോളിസി വാങ്ങുന്നതെങ്കിൽ പരമാവധി കാലാവധി ഇരുപത് വർഷമായിരിക്കും. എൽ ഐ സി അമൃത്ബാൽ മരണ ആനുകൂല്യം എങ്ങനെയെന്ന് നോക്കാം. Single premium, limited premium payment ഓപ്ഷനുകൾക്ക് കീഴിൽ മരണ ആനുകൂല്യമായി സം അഷ്വേർഡ് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനും എൽ ഐ സി നൽകുന്നുണ്ട്. റിസ്ക് കവർ കാലയളവിൽ ഇൻ ഫോഴ്സ് പോളിസി ഡെത്ത് ബെനിഫിറ്റിന് നൽകേണ്ട തുക സം അഷ്വേർഡും അതുവരെ നേടിയ ഗ്യാരണ്ടീഡ് അഡീഷനുകളും ആയിരിക്കും. എൽ ഐ സിയുടെ അമൃത്ബാൽ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് L I C India dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അടുത്തുള്ള എൽ ഐ സി ശാഖകളും സന്ദർശിക്കാവുന്നതാണ്.